Jungle. Audio Jungle.
നമസ്കാരം, Janachinda News ഏവർക്കും സ്വാഗതം.
മരുതൂർക്കോണം പട്ടം താണുപിള്ള മെമ്മോറിയൽ കോളേജ് ഓഫ് എഡ്യൂക്കേഷൻ NAAC accreditation നേടിയിരിക്കുന്നു. രണ്ട് വർഷത്തെ ബി എഡ് കോഴ്സാണ് ഇവിടെ നടത്തിവരുന്നത്. കേരളത്തിലെ ചുരുക്കം ചില ട്രെയിനിംഗ് കോളേജുകൾക്ക് മാത്രമേ NAAC accreditation ലഭിച്ചിട്ടുള്ളൂ എന്നത് ഈ സ്ഥാപനത്തിന്റെ അംഗീകാരത്തിന് മികവ് കൂട്ടുന്നു. വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് പുറമെ കോട്ടുകാൽ ഗ്രാമപഞ്ചായത്തിലെ വീട് ദത്തെടുക്കൽ, കോട്ടുകാൽ മ്യൂസിയം, കോട്ടുകാൽ ഗ്രാമബോധനം, ഗ്രാമത്തിലെ സാധാരണക്കാരായ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഇംഗ്ലീഷ് ഭാഷ അനായാസം കൈകാര്യം ചെയ്യുന്ന പാക്കേജ് വികസിപ്പിക്കുന്നതിനായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, അധ്യാപന നിലവാരം, വിദ്യാർത്ഥി പിന്തുണ സംവിധാനം തുടങ്ങിയവ വിലയിരുത്തിയാണ് ബി പ്ലസ് ഗ്രേഡോട് കൂടിയ NAAC accreditation സ്ഥാപനത്തിന് നൽകിയത്. അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ Integrated Teacher Education Programme, P G programme, research wing എന്നീ തലങ്ങളിലേക്ക് കോളേജിനെ ഉയർത്തുക എന്നതാണ് ലക്ഷ്യമെന്ന് കോളേജ് മാനേജ്മെന്റ് അറിയിച്ചു. College chairman Abhilash D S, manager doctor Binduja V, advisory board member professor Raghu, principal Anukrishnan R, I Q A C coordinator Bindya R S, vice principal Kiran Lal, administrative officer Jayaprasad M R തുടങ്ങിയവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം നടക്കുന്ന ആ, പരിവർത്തനങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം. അതിന്റെ ഭാഗമായിട്ട് നെയ്യാറ്റിൻകര താലൂക്കിലെ നാക്കിന്റെ, നാഷണൽ അക്രഡിറ്റേഷൻ അസസ്മെന്റ് കൗൺസിലിന്റെ ഉന്നത ആ, സ്ഥാപനം ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഗ്രേഡ്, അതായത് അവർ ഇവാലുവേഷൻ നടത്തി ഗ്രേഡ് നടത്തുന്ന ഓട്ടോണമസ് ഇൻസ്റ്റിറ്റ്യൂഷൻ, ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ഗ്രേഡ് നടത്തുന്ന സ്ഥാപനത്തിന്റെ ആ, വിലയിരുത്തലിന്റെ ഭാഗമായി നമുക്ക് ബി പ്ലസ്, രണ്ട് പോയിന്റ് അഞ്ച് ആറ് ഗ്രേഡോട് ബി പ്ലസ് ഗ്രേഡ് കിട്ടിയ വിവരം അറിയിക്കാനാണ് നമ്മളിത് പ്രസ് മീറ്റ് സംഘടിപ്പിച്ചത്. അതിന് വന്ന എല്ലാവരെയും ആദ്യമായിട്ട് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇത് ആ, ആ, താ- നെയ്യാറ്റിൻകര താലൂക്കിലെ തന്നെ ആ, ഒരു ഒരേ ഒരു സ്ഥാപനം, പ്രത്യേകിച്ചും റൂറൽ ഏരിയയിൽ ഉള്ള ഒരു സ്ഥാപനം, തിരുവനന്തപുരം ജില്ലയിൽ ആദ്യമായിട്ടാണ് റൂറൽ ഏരിയയിൽ നാക്കിന്റെ ബി പ്ലസോടുകൂടി അംഗീകാരത്തോടുകൂടി കിട്ടുന്നത്. അവിടെ നമ്മുടെ കോട്ടുകാൽ ഗ്രാമത്തിൽ വീട് ദത്തെടുക്കൽ, അതുപോലെ തന്നെ അവിടുത്തെ സാധാരണക്കാരനായ കുട്ടികൾക്ക് ആ, അക്ഷ- ആ, നമ്മുടെ മലയാളം ഭാഷയിലുള്ള മ- പ്രാവീണ്യമുള്ള കുട്ടികളെ ഇംഗ്ലീഷ് ഭാഷ കുറച്ചുകൂടെ പ്രാവീണ്യമാക്കാൻ വേണ്ടി നമ്മളൊരു പാക്കേജ് തയ്യാറാക്കുകയും അതിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ നടത്തുകയും, കൂടാതെ നമ്മുടെ സ്ഥാപനത്തിൽ തന്നെ ഒരു കോട്ടുകാൽ മ്യൂസിയം നമ്മൾ കണ്ടക്ട് ചെയ്യുകയും കോട്ടുകാൽ മ്യൂസിയം അറേഞ്ച് ചെയ്യുകയും, ആ, പിന്നെ പഠന പ്രവർത്തനങ്ങൾ, ബി എഡ് തരത്തിലുള്ള പഠന പ്രവർത്തനങ്ങൾ നടത്തുകയും, കൂടാതെ അവിടെയുള്ള സ്ത്രീജനങ്ങളെ ശാക്തീകരിക്കുന്നതിന്റെ ഭാഗമായിട്ട് അവർക്ക് വേണ്ടി നമ്മുടെ ബി എഡ് കുട്ടികൾ വീട് വീട്ടിൽ പോയി തന്നെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ആ ഉൽപ്പന്നങ്ങൾ വഴി അവരെ സ്വയം പര്യാപ്തരാക്കുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തു. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടെ വിലയിരുത്തിയിട്ടാണ് നമുക്കിങ്ങനെ ഒരു ഗ്രേഡ് കിട്ടിയത്. ഭാവിയിൽ നമ്മുടെ സ്ഥാപനം ഈ ഹയർ, അതായത് എം എഡ് കോഴ്സ് കൂടാതെ ഗവേഷണ വിങ് തുടങ്ങുക എന്നുള്ള ലക്ഷ്യവും മുൻനിർത്തിക്കൊണ്ട് അഞ്ച് വർഷത്തെ ലക്ഷ്യം ഇനി അതാണ്. അതിന് നമുക്ക് ജഗദീശൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും നമുക്ക് കിട്ടിയ ഈ ഒരു ഗ്രേഡ് അതൊരു കൂട്ടായ്മയുടെ പ്രവർത്തനമാണ്. മാനേജ്മെന്റ്, അതുപോലെ തന്നെ നമ്മുടെ അലുമിനി അസോസിയേഷൻ, അതുപോലെ നമ്മുടെ സ്റ്റാഫ്, നമ്മുടെ teaching staff, non teaching staff, നമ്മുടെ സഹോദര സ്ഥാപനങ്ങൾ, ആ ഏരിയയിൽ ഏതാണ്ട് നമ്മുടെ P T M group of institutions അറിയപ്പെടുന്ന ഒരു പന്ത്രണ്ടോളം സ്ഥാപനങ്ങൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷന്റെ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിലുണ്ട്. അവരെല്ലാവരുടെയും പ്രവർത്തനം ഇതിലുണ്ട്. അതുകൊണ്ട് സാധാരണക്കാരനായ ഒരു കുട്ടിക്ക് ഉന്നത വിദ്യാഭ്യാസത്തിൽ നല്ല ഒരു പഠന അനുഭവം കൊടുക്കാൻ നമ്മുടെ സ്ഥാപനം ശ്രമിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ഗ്രേഡ് നമുക്ക് കിട്ടാൻ സാധിച്ചത്. അതും കൂടി ഈ അവസരത്തിൽ നിങ്ങൾ ഓരോരുത്തരെയും അറിയിക്കുക.